നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം. നെതന്യാഹുവിനെ മാത്രമല്ല ഒരു ഹമാസ് നേതാവിനെയും കൂടി അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഉത്തരവ് വന്നിരിക്കുകയാണ്. സാർ, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്, ഈ മിസൈൽ ആക്രമണവും ബോംബ് ആക്രമണവും ഒക്കെ നിലച്ചു. ഇപ്പോൾ നയതന്ത്രപരമായുള്ള നീക്കങ്ങളാണ്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇത് ആദ്യമായല്ല, ഇതിനു മുൻപും ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വന്നിരുന്നു. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമോ?
ഒരിക്കലുമില്ല, അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം.
കാരണം ഈ പറഞ്ഞിരിക്കുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് സ്വന്തമായിട്ട് പോലീസില്ല.
ഉം.
ഈ ഉത്തരവിടാൻ മാത്രമേ കഴിയുള്ളൂ. മാത്രമല്ല, ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമായിട്ടുള്ള കരാറിൽ ഇസ്രായേൽ പങ്ക് ഒപ്പുവെച്ചിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവുകളൊന്നും ഈ രാജ്യത്തിന് ബാധകമല്ല. ഇനി മറ്റേതെങ്കിലും രാജ്യത്ത്, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമായി പിന്നെ ഒപ്പുവെച്ചിട്ടുള്ള പാർട്ണർ കൺട്രീസിൽ ഇദ്ദേഹം പോവുകയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇദ്ദേഹം അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒന്നാമത്തെ വസ്തുത. രണ്ട്, ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഇപ്പം പെട്ടെന്ന് ആവേശം വരാൻ കാരണം എന്താണെന്നൊരു ചോദ്യമുണ്ട് അല്ലേ?
അതെ.
ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു യുദ്ധം തുടങ്ങി.
ഉം.
ഒക്ടോബർ ഏഴിന് ഈ ഇസ്രായേലിൽ കടന്നു കയറി പാവപ്പെട്ട ആളുകളെ, ആയിരത്തി ഇരുന്നൂറ് ആളുകളെ വെടിവെച്ച് കൊന്നപ്പം ഈ കോടതി എന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു, കോടതി അവധിയായിരുന്നു.
മിണ്ടില്ല. അതെ.
ഒന്നത്. രണ്ട്, അതിനുശേഷം ഈ ഹമാസിന്റെ തീവ്രവാദികൾ എത്രയോ തവണ ഇസ്രായേലിന് മേലെ ആക്രമണം നടത്തി. അപ്പൊ ഇപ്പൊ ഈ രാജ്യം ചെയ്യുന്നത് പ്രതിരോധമാണ്, അവരാരെങ്കിലും ആക്രമിച്ചിട്ടൊന്നുമില്ല. ഇത് ഇന്ന് ഇന്നലെയല്ല, ഇസ്രായേൽ ഒരിക്കലും ആരെയും കാര്യം അങ്ങോട്ട് ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ മാത്രമാണ് അവര് പ്രത്യാക്രമണം നടത്തുക. അത് അവരുടെ പൗരന്മാരെ സംരക്ഷ ഒരു ഏത് രാജ്യത്തിന്റെ കടമയാണ് പൗരന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത്. അതാണ് ഇസ്രായേൽ തുടക്കം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത്? ഒരു കൂട്ടായ ആക്രമണം ഈ രാജ്യത്തിനെതിരെ നടക്കുകയാണ്.
ഉം. ഉം.
ഇതൊന്നും ഈ കോടതി കാണുന്നില്ലേ?
ഉം.
ഇത് പിന്നെ എന്താണ്, ഈ കണ്ണുകെട്ടിയ കോടതിയാണോ ഇത്?
അതുപോലെ ബന്ദികൾ, അവരുടെ ഒരു മോചനമില്ല,
അതെ അതെ, നൂറ്റിയൊന്ന് പിന്നെ ഹോസ്റ്റേജസ് പിന്നെ ഇപ്പോഴും ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്.
തടങ്കലിലാണ്.
അത് ഇസ്രായേലിൽ മാത്രമല്ല, മറ്റു പല രാജ്യക്കാരുണ്ട്.
ഉം.
ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജി തന്നെ ഒരു ഫ്രഞ്ചുകാരനാണ്.
ഉം.
അദ്ദേഹത്തിന്റെ രാജ്യത്തെ പൗരന്മാരും ഈ ബന്ദികളിലുണ്ട്. അപ്പൊ അതില് എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ല. അവരെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമം ഈ കോടതി ഇടപെടുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല. അപ്പൊ നമ്മൾ പൊതുവെ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ഒരു ഒരു ലെഫ്റ്റ് ഗ്യാങ്, അതായത് നമ്മൾ കേരളത്തിലുള്ള ഒരു ഇടതുപക്ഷം എന്നുള്ളതല്ല, അല്ലാതെ അന്താരാഷ്ട്ര ലെവലിൽ ഒരു ഇടത് സംഘമുണ്ട്, അവർക്ക് ഫണ്ട് ചെയ്യുന്ന ബിസിനസ്സുകാരുണ്ട്.
ഉം.
അപ്പൊ ഈ പണം വാങ്ങി ഇവർക്ക് ഫണ്ട് ചെയ്ത് ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ വളർച്ചയെ തടയലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഏതാണ്ട് അതേ കാറ്റഗറിയിൽ വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ളത്, അവർക്ക് താല്പര്യമുള്ളതിലും ഇടപെടാറുള്ളൂ, എല്ലാ കേസിലും അവർ ഇടപെടാറില്ല.
ഉം. ഉം. അതെ.
ഇതിപ്പം അതുപോലെ ആംനസ്റ്റി ഇന്റർനാഷണൽ അന്താരാഷ്ട്ര തലത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ മനുഷ്യാവകാശം ഉണ്ടായി ഇടപെടുന്ന സംഘടനയാണ്. അവരിവിടെ ഒരു വാക്ക് പറഞ്ഞു? ഏതെങ്കിലും ഒരു വാക്ക് ഈ പിന്നെ ഒക്ടോബർ ഏഴിന് ഈ ആളുകളെ കൊലപ്പെടുത്തിയപ്പോൾ അവരൊരു വാക്ക് മൊഴിഞ്ഞോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നിയന്ത്രിക്കുന്ന വേറെ ചില ആളുകളാണ്. അവരുടെ നിയന്ത്രണത്തിൽ അകത്ത് പിന്നെ മറ്റുള്ള ആളുകൾ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഒരു നീക്കമാണ് ഇപ്പോൾ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നടത്തിയിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഒരു അറസ്റ്റ് വാറണ്ടിലേക്ക് കടക്കുകയാണെങ്കിൽ അറസ്റ്റ് വാറണ്ട് വന്നു എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ അത് കൊട്ടിഘോഷിക്കപ്പെട്ട ആഘോഷിക്കപ്പെടുന്ന ഒരു വാർത്തയാണ് ഉണ്ടായത്. പോയി പണി നോക്ക് എന്നുള്ളൊരു മട്ട് തന്നെയാണ് ഇസ്രായേലിന് ഇപ്പോഴും ഉള്ളത് ഈ ഒരു കാര്യത്തിലോടൊക്കെ തന്നെ.
അതെ അതെ,
ബെയ്റൂത്തും ലെബനനും ഒക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ കത്തി എരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു വെടിനിർത്തൽ മോചനത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ബന്ദികളെ ഇനി പുറം ലോകത്തേക്ക് കാണിക്കില്ല എന്ന ഹമാസിലെ ഒരു പുതിയ ഒരു നേതാവ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടി നമുക്ക് ഒരുമിച്ച് വായിക്കാം.
നേരത്തെ ശ്രീയ സൂചിപ്പിച്ചല്ലോ, അതായത് നെതന്യാഹുവിന്റെ അറസ്റ്റ് വാറണ്ടിനോടൊപ്പം ഒരു ഹമാസ് നേതാവിനെയും കൂടി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ.
ഈ ഇവര് നേരത്തെ തന്നെ ഈ അറസ്റ്റ് വാറണ്ട് പ്രകടിച്ചിരുന്നെങ്കിൽ അവർക്ക് കുറെ തീവ്രവാദികളെ നഷ്ടപ്പെടില്ലായിരുന്നു, ഇല്ലേ?
ഉം.
കുറെ തീവ്രവാദികളെ കൊന്നല്ലോ, ഈ സിൻവർ അടക്കമുള്ള ആളുകളെ കൊലപ്പെടുത്തി.
ഒന്ന് നോക്കി.
ഇത് നേരത്തെ അവർക്ക് ഒരു അറസ്റ്റ് വാറണ്ട് അവർ അറസ്റ്റ് കൊണ്ട് പോയിരുന്നെങ്കിൽ ഇത്രയും ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോയില്ലായിരുന്നു.
അതെ.
അപ്പൊ എന്തിനാണ് ഇത്രയും നേരം വെയിറ്റ് ആൻഡ് വാച്ച് ഒരു സമയം സ്വീകരിച്ചത്? അതൊരു ചോദ്യമാണ്.
ആ ഹമാസ് നേതാവ് ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന് പോലും കൃത്യമില്ല.
അല്ല, അത് അത് ഇവർക്ക് അറിവില്ല.
ഉം.
അതായത് ഈ ഹമാസ് നേതാവിനെ അറസ്റ്റ് ചെയ്യാനായിട്ടില്ല അതിന്റെ ഉദ്ദേശം.
ഉം.
നെതന്യാഹുവിനെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടാക്കുക, അപ്പൊ അപ്പുറത്തുള്ള ഒരാളുടെ കൂടെ പേര് ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുക എന്നുള്ള മാത്രമല്ല ആ ചോദ്യമല്ല.
അപ്പൊ ചോദ്യം വരില്ലല്ലോ.
ഇത് ഒരു ആത്മാർത്ഥമില്ലാത്തതാണ്. അതുകൊണ്ടാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ ഇതിനാഘോഷിക്കുന്നത്. കാരണം അറിയാലോ, ഹമാസിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്താണ് ഈ പ്രകടനം നടത്തുകയും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ മുഖ്യമന്ത്രി അടക്കം ഈ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ മുക്കിന് മുക്കി നടത്തിയവരും കൂടിയാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ വാസ്തവം എന്ത് തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല, അവർക്കൊരു വോട്ട് ബാങ്കാണ്, അത്രേ അവരെ സംബന്ധിച്ച് വിഷയമുള്ളൂ. ഇപ്പോ നെതന്യാഹുവിന് അടിക്കാൻ അവർക്ക് പുതിയൊരു വഴി വഴി കിട്ടി, അതായത് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്താണെന്ന് പാവപ്പെട്ട കേരളത്തിലെ സാധാരണക്കാർക്ക് അറിയില്ല, എന്തുമാത്രം അധികാരം അതിനുണ്ട് എന്നുള്ളത് അവർക്കറിയില്ല. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ പോലും അതിൽ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഉം ഉം
അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ധാരണയിൽ ഇന്ത്യയില്ല. നമ്മളിവിടെ നേരപ്പെട്ട അറസ്റ്റ് എന്ന് പറഞ്ഞാൽ പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതൊക്കെ ഈ എന്താണ് ഈ സടകൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ഒരു സാധനമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഉത്തരവിനൊക്കെ അതുകൊണ്ടാണ് ഇസ്രായേൽ പുല്ലുവില കൊടുക്കുന്നത്.
ഉം
മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശത്തില് നെതന്യാഹു ചില ചോദ്യങ്ങൾ ഈ കോടതിയോട് തന്നെ ചോദിച്ചിരുന്നു. പണ്ട് പിന്നെ ഈ ഒരു ഒരു യുദ്ധത്തില് ഒരു ഫ്രഞ്ച് പൗരനെ, ഒരു ഫ്രഞ്ച് സൈനികനെ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ശിക്ഷിച്ചു.
അത് പിന്നെ ശിക്ഷിച്ചിട്ട് പിന്നെ എന്തെന്നറിയാമോ, ഇദ്ദേഹം ഇദ്ദേഹം പിന്നീട് അവസാനം കുറ്റക്കാരനല്ല എന്ന് തിരിച്ചറിയുകയും അവസാനം ഇദ്ദേഹത്തിനെ വെറുതെ വിടുകയും ചെയ്ത ഒരു സംഭവം അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്.
എടുത്തു പറയുന്നുണ്ട്.
അങ്ങനെയുള്ള ആ അദ്ദേഹം ഒരു ഫ്രഞ്ച് പൗരനായിരുന്നു. അതേപോലെ തന്നെ ഫ്രഞ്ച് പൗരനാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തലവനായി അഥവാ ജഡ്ജിയായിട്ട് സംഭവിക്കുന്നത്.
ജഡ്ജിയായിട്ട്.
എങ്ങനെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നു എന്നാണ് ഒരു ചോദ്യത്തിന് ചോദിച്ചത്. മാത്രമല്ല, ഇദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ.
ഉം
ഇസ്രായേല് ഈ ആക്രമണങ്ങളോടൊപ്പം തന്നെ ഹ്യൂമാനിറ്റേറിയൻ വർക്കുകളും ഗാസയിൽ ചെയ്യുന്നുണ്ട്.
ഉം ഉം
അത് ഈ ഇന്റർനാഷണൽ കോർട്ട് പറഞ്ഞില്ല. അത് പക്ഷേ ഇദ്ദേഹം വീഡിയോ മെസ്സേജ് കൂടെ പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള ആളുകൾക്ക് ആവശ്യമായ ജലം, അതുപോലെ തന്നെ ഭക്ഷണം, അതുകൂടാതെ വൈദ്യസഹായം, ഇതെല്ലാം അവരുടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി എത്ര പിന്നെ എന്താണ് ഡോളർ അദ്ദേഹം അവിടെ ചെലവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്.
ഉം
അല്ലാതെ ഒരാളിനെ ഈ ഒരു യുദ്ധക്കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെയാണ് യുദ്ധക്കുറ്റവാളിയാവുക? ഒരു രാജ്യത്തെ മൊത്തം തകർക്കാനും അവർക്ക് എന്താണ് പ്രാഥമികമായ കാര്യങ്ങൾ ഭക്ഷണം വെള്ളം അടക്കം നൽകാത്ത സാഹചര്യത്തിലുള്ള യുദ്ധക്കുറ്റവാളി എന്നുണ്ട്. ഇത് അദ്ദേഹം ചെയ്തില്ലല്ലോ. ഈ നെതന്യാഹു ചെയ്യുന്നത് കേവലം തീവ്രവാദികളെ മാത്രമാണ് ആക്രമിക്കുന്നത്, അല്ലാതെ പലസ്തീൻ ജനതയെയോ.
ഉം
അത് എത്രയോ വീഡിയോ മെസ്സേജിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജനങ്ങളോടൊരു പ്രശ്നമില്ല. ഇപ്പൊ ലെബനോണിന്റെ കേസിൽ അദ്ദേഹം തന്നെയാണ് പറയുന്നത്, എന്നെ സംബന്ധിച്ച് എന്റെ കൺസേൺ എന്ന് പറയുന്നത് എന്റെ രാജ്യത്തെ പൗരന്മാരാണ്, എന്റെ രാജ്യത്തിന്റെ സുരക്ഷയാണ്, അതിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ചില തീവ്രവാദികളാണ്.
അതെ,
ആ ഗ്രൂപ്പുകളെ അമർച്ചയാണ് എന്റെ ലക്ഷ്യം. ഇതിനിടയ്ക്ക് നിങ്ങൾ സാധാരണ പൗരന്മാർക്കെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ സംരക്ഷിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇറാൻ ജനതയെ പോലും.
തീർച്ചയായിട്ടും ഇറാൻ ജനതയെ പോലും സംരക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവ് എങ്ങനെയാണ് യുദ്ധക്കുറ്റവാളിയാവുക എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. അതാണ് പ്രസക്തമായ കാര്യം.
അങ്ങനെ ഈ യുദ്ധ കുറ്റവാളി എങ്ങനെയാവുക എന്ന ചോദ്യത്തിൽ ആദ്യം നമുക്ക് ശരിക്കും ഒരു പ്രശ്നക്കാരനെ വേണ്ടേ? അതായത് ഈ സമാധാനത്തോട് കഴിഞ്ഞ ഒരു രാജ്യത്തിലേക്ക് കടന്നു വന്നവരാരാണോ അവരെയല്ലേ ശരിക്കും സത്യം പറഞ്ഞാൽ ഈ കുറ്റവാളിയാക്കി ചിത്രീകരിക്കേണ്ടത്?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതായത് രണ്ട കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം ഏഴാം തീയതി ഈ ഇപ്പൊ നടന്നുകൊണ്ടിരുന്ന യുദ്ധത്തിനെല്ലാം കാരണക്കാരായ ഒരു വിഭാഗം ഉണ്ടല്ലോ, ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ്.
അതെ
അവരെന്തുകൊണ്ട് മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ രസകരമായ ഒരു സംഭവം. ചില ഇതൊക്കെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നമ്മളെ പലപ്പോഴും നമ്മുടെ രാജ്യത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുന്നത്. ഇതിപ്പോ ലോകത്ത് പോലും ഇത്തരത്തിലുള്ള തമാശകൾ അരങ്ങേറുന്നു എന്നുള്ളതാണ് ഈ ഒരു അറസ്റ്റ് വാറണ്ട് കൂടെ മനസ്സിലാവുന്നത്. നിങ്ങൾ എന്ത് തരത്തിലുള്ള നീതിയാണ് ഈ നീതിന്യായ കോടതി നൽകുന്നത് എന്ന ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. ഇത് പാശ്ചാത്യ ലോക തമാശയോടെ കാണുന്നത് ഈ ഒരു അറസ്റ്റ് വാറണ്ടിനെ.
അതെ
ഇസ്രായേലിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും ഇതിനെ തമാശയായിട്ട് കണ്ടു. അവർ പറയുന്നത് എന്ത് മണ്ടത്തനാണ് ഈ കോടതിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നതാണ് പല വിദേശ പാശ്ചാത്യ മാധ്യമങ്ങളും ചോദിച്ചത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് സലിജ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എന്താണ്, ഇരയാണ് പ്രതി.
അതെ അതെ
പിന്നെ വേട്ടക്കാരൻ നല്ലവന്.
നല്ല
ഈ സാഹചര്യത്തിലേക്കാണ് ഇതിനെ പിന്നെ ഈ കോടതി വിലയിരുത്തിയിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം.
പക്ഷെ ഇത് ഈ ഒരു അറസ്റ്റ് വാറണ്ട് നെതന്യാഹുവിനെ കൂടുതൽ പ്രകോപിതനാക്കും എന്നുള്ളതല്ലാതെ അദ്ദേഹത്തെ ഒരു തരത്തിലും ഇത് ബാധിക്കാൻ പോകുന്നില്ല. അപ്പൊ കൂടുതൽ പ്രകോപനായി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ?
കൂടുതൽ അറ്റാക്കുകൾ ഉണ്ടാകാം.
കൂടുതൽ പിന്നെ വർദ്ധിത വീര്യത്തോടു കൂടി ആക്രമിച്ചേക്കും.
ഉം, ഉം,
ഇനി പാർട്ണർ കൺട്രീസിൽ പോയ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് അതൊക്കെ ഈ നമുക്ക് വെറുതെ സ്വപ്നം കാണാൻ മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം അതിനൊക്കെ ഒരുപാട് ഈ ബയലാറ്ററൽ ഇഷ്യൂസ് ഉണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞുകൊണ്ട് ബ്രസീലിൽ ചെന്നാണ് ബ്രസീൽ അങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് നിയമമൊന്നുമില്ല.
ഉം,
അവര് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ, ചെയ്യാതിരിക്കാം. അതൊക്കെ ആ രാജ്യത്തിന്റെ ഒരു തീരുമാനം അനുസരിച്ചാലും പോവുക. ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇങ്ങനെ ഒരു ഉത്തരവിറക്കാനുള്ള ഒരു കാരണം ആരെയോ പ്രീതി, അതോ പൊളിറ്റിക്കൽ ബോസിനെ പ്രീതിപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ടാവാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഉം. ആ, അങ്ങനെയെങ്കിൽ നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ഈ ഹമാസ് നേതാവിന്റെ, അതായത് ഹമാസിലെ ഒരു ഒന്നാം നിരയും രണ്ടാം നിര നേതാക്കന്മാരെയും പൂർണ്ണമായും ഇല്ലാതെയാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത പ്രകാരം വെടിനിർത്തൽ ചർച്ചകൾക്ക് ആദ്യം വെടിനിർത്തട്ടെ, അതിനുശേഷം ബന്ദികളെ പുറത്തേക്ക് വിടാമെന്നാണ് ഹമാസിന്റെ ഒരു നിരീക്ഷണം വന്നത്. എന്നാൽ നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെയും ഒരു കണക്കെന്ന് പറഞ്ഞാൽ ആദ്യം ബന്ദികൾ, അതിനുശേഷം വെടിനിർത്തൽ എന്നാണല്ലോ. ആഹ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതല്ലാതെ ബന്ദികളുടെ മോചനത്തിൽ ഒരു തീരുമാനം വരാത്ത സത്യത്തിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയൊരു വീഴ്ചയെന്ന് പറയുകയില്ല ലോകം.
അല്ല, നെതന്യാഹുവിന്റെ വീഴ്ചയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വീഴ്ചയാണെന്ന് നമുക്ക് പൂർണ്ണ രൂപത്തിൽ പറയാൻ കഴിയില്ല. കാരണം എന്തിനാണ് ഇദ്ദേഹം ഗാസ ആക്രമിച്ചത്?
ഉം.
ഈ ഹോസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണല്ലോ.
അതെ അതെ.
എത്രയോ പേരെ അവർ ആൾറെഡി കൊന്നു കഴിഞ്ഞു, അവശേഷിക്കുന്നത് നൂറ്റിയൊന്ന് ആളുകളാണ്.
ഉം,
അപ്പോൾ ഗാസ ആക്രമിക്കാത്ത കാരണം തന്നെ ഇവിടുന്ന് കുറെ പേരെ കൊല്ലുകയും കുറെ പേരെ പിടിച്ചോണ്ട് പോയല്ലോ. ആ പിടിച്ചോണ്ട് പോയ ആളുകളെ പിന്നെ എന്താണ് തിരിച്ചു കൊണ്ടുവരലാണ് ഈ ആക്രമണത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം.
ഉം,
പക്ഷെ അവർക്ക് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിർഭാഗ്യവശാൽ അവരുടെ ഹൈഡ് ഔട്ട് കണ്ടെത്താൻ എവിടെയാണ് സൂക്ഷിക്കുന്നത് അറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ കുറെ ഹോസ്റ്റേഴ്സിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു, കുറേയൊക്കെ ഹമാസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. ആക്രമണം രൂക്ഷായ സമയത്ത് കുറെ പേരെ അവർ റിലീസ് ചെയ്തു, ചിലരെയൊക്കെ അവർ കൊന്നു എന്ന് അവർ പറയുകയും ചെയ്തു.
ഉം,
അപ്പൊ ഇനി ഇവരുടെ കണക്കനുസരിച്ച്, ഇസ്രായേലിന്റെ കണക്കനുസരിച്ച് അവശേഷിക്കുന്നത് നൂറ്റിയൊന്ന് ആളുകളാണ്.
ഉം,
അപ്പോൾ ഇദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്, അതിൽ ഒരു ആളെ പോലും എനിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അത് ഇസ്രായേലുകൾ മാത്രമല്ല, മറ്റു പല രാജ്യക്കാരുണ്ട്. മുഴുവൻ ആളുകളെ എനിക്ക് ജീവനോടെ തരണം.
ഉം.
ഉള്ളതിൽ ആരുടെയെങ്കിലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ തലയിൽ രക്തം പുരളും എന്ന് അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് ഒരു മെസ്സേജിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.
പറഞ്ഞു. ഉം, ഉം, ഉം.
അപ്പൊ കാര്യങ്ങൾ വ്യക്തമല്ലേ? കാരണം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പൗരന്മാരാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ രാജ്യം വിസിറ്റ് ചെയ്യാൻ വന്ന മറ്റു രാജ്യങ്ങളുടെ പൗരന്മാരാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ.
അതെ.
സ്വാഭാവികമായിട്ടും അവരെ നീ വിട്ടുതരൂ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. എപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പോ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, അപ്പൊ പോലീസ് മോചിപ്പിക്കാൻ വേണ്ടി പോകുമല്ലോ. പോകുന്ന സമയത്ത് ഇവര് എനിക്ക് എത്ര ലക്ഷം രൂപ വേണം, ആ തന്നാ ചെയ്യാം എന്നൊക്കെ ആയിരിക്കും ആദ്യം പറയുക.
ഉം,
ആത്യന്തികമായി പോലീസിന്റെ ലക്ഷ്യം എന്തായിരിക്കും? ഈ കുട്ടിയെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കും, അല്ലാതെ ഈ ഇവരെ കൊല്ലുക എന്നുള്ളതല്ല.
എന്നുള്ളത്. അതെ.
തീർച്ചയായിട്ടും അതേ ഒരു രീതിയാണ് ഇവിടെ ഇപ്പോ നെതന്യാഹു സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ തീവ്രവാദി സെക്കൻഡറി മാത്രമാണ്. ആദ്യം എന്ന് പറയുന്നത് ഇരിക്കുന്ന ഈ എന്താണ് ഈ ബന്ദികളെയാണ് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ അതിന് തടസ്സം നിൽക്കുന്ന ആരാ? തീവ്രവാദികൾ. അതുകൊണ്ടാണ് അവർ ആക്രമിക്കേണ്ടി വരുന്നത്.
ഉം, ഉം,
ഇതൊരു ഒരു സാധാരണ ഒരു കാര്യമല്ലേ, ഇതിൽ വലിയ അത്ഭുതങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം, ഉം, ഉം. പക്ഷെ കുറ്റപ്പെടുത്താൻ പല വാക്കുകൾ കൊണ്ടും പല പ്രവർത്തനങ്ങൾ കൊണ്ടും അവർ കുറ്റപ്പെടുത്താൻ ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം.
അതെ അതെ അത് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ ജൂതരാഷ്ട്രം എല്ലാ കാലത്തും എല്ലാവരുടെയും കണ്ണിലെ കണ്ണാണ്. കാര്യം സ്വന്തം നിലയ്ക്ക് വളർന്നു വന്ന് പിന്നെ അവരുടെ രാജ്യന്മാരെ സംരക്ഷിച്ച് അവർ തന്നെ അവർക്ക് ആവശ്യമായ വിഭവങ്ങളും യുദ്ധക്കോപ്പുകളും ഒക്കെ അവർ തന്നെ സ്വയം കണ്ടുപിടിച്ച് പരമാവധി സെൽഫ് റിലയന്റായി നിൽക്കുന്ന ഒരു രാജ്യമാണ്.
ഉം,
ഇത്രയും ആക്രമണം ഉണ്ടായിട്ട് പോലും അതിൻ്റെ ഒരു അസൂയയും കുശുമ്പും ഒക്കെ പലർക്കും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നൊന്ന്, നമ്മൾ ഇന്ത്യയിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം പ്രീണനം നടക്കുന്നത്, അതുപോലെ ഇന്റർനാഷണൽ ലെവലിൽ ഒരു മുസ്ലിം പ്രീണനമുണ്ട്. നമ്മളത് കാണാതെ പോകരുത്.
ഉം.
ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് പോലും അതിനനുസരിച്ചിട്ടാണ്.
അതെ,
കാരണം വലിയൊരു വിഭാഗം രാജ്യങ്ങൾ ഈ പിന്നെന്താണ് മുസ്ലിം രാഷ്ട്രങ്ങളെയോ അല്ലെങ്കിൽ മുസ്ലിം ഭരണത്തെയോ അനുകൂലിക്കുന്നവരാണ്. എന്തുകൊണ്ടാണെന്ന് സംഭവം അറിയില്ല. ആ ഒരു അപ്പീസ്മെന്റും കൂടി ഒരു പക്ഷേ ഉത്തരവിൽ നമ്മൾ കാണേണ്ടി വരും.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് കണ്ടറിയാമല്ലേ സാർ, ഈ അറസ്റ്റ് വാറണ്ടിൽ എന്തായിരിക്കും ഇസ്രായേൽ സ്വീകരിക്കുന്നത്?
അതെ
എന്തായാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇസ്രായേൽ പുച്ഛിച്ചു തള്ളാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ തീർച്ചയായിട്ടും
ആ, ഈ മറ്റൊരു റഷ്യ അമേരിക്ക റഷ്യൻ യുദ്ധം നോക്കുകയാണെങ്കിൽ ബാലിസ്റ്റിക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്.
അതെ അതെ.
അത്തരം എന്തെങ്കിലും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാൻ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് എന്തെങ്കിലും വാർത്തകൾ വരുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
അല്ല, ഇറാനുമായി നിലവിൽ ഈ പറഞ്ഞ പോലെ വലിയ തരത്തിലുള്ള അറ്റാക്കൊന്നും നിലവിൽ ഇസ്രായേൽ ആലോ ആലോചിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ലബനനിലെ തലസ്ഥാനമായ ബൈറൂട്ട്, അവിടെ അവരുടെ എയർപോർട്ടിനടുത്ത് ഈ കുറച്ച് ഹെസ്ബുള്ള ഭീകരന്മാരുണ്ടായിരുന്നത് ഇവരെ ടാർഗറ്റ് ചെയ്ത് പിന്നെ മിസൈൽ ആക്രമണത്തോട് തകർത്ത് കളഞ്ഞു.
അതെ, കൊന്നു. ഉം,
ഇറാന്റെ ഭാഗത്ത് വലിയ പ്രകോപനമൊന്നും കഴിഞ്ഞ മൂന്ന് മൂന്നാല് ദിവസമായിട്ട് വരുന്നില്ല.
ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
ഉം,
എന്നാൽ മറുപക്ഷത്ത് ടെൻഷൻ കനക്കുകയാണ്.
ഉം, ഉം.
ഈ ഉക്രൈൻ അതുപോലെ തന്നെ റഷ്യ ഭാഗത്ത് സംഘർഷം കനക്കുകയാണ്.
ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്ന ഒരു സാഹചര്യം.
ആ ശ്രദ്ധ അങ്ങോട്ട്. അതിന് കാരണം കാരണം ഉക്രൈൻ തന്നെയാണ്. ഒരു കാരണമില്ലാതെ അവർ രണ്ടു ദിവസം മുമ്പ് മോസ്കോയിലേക്ക് ആറ് മിസൈൽ അയച്ചു.
ഉം, ഉം,
റഷ്യ വെറുതെ പ്രകോപിപ്പിക്കുക. എന്തിനാണ് ഈ കൊച്ചു രാജ്യങ്ങൾ വലിയ രാജ്യങ്ങൾ പ്രകോപിപ്പിക്കുക? എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
ഒരു ഒരു പ്രശ്നം വന്ന് നമ്മളതിൽ ആവശ്യത്തിന് വിഭവങ്ങളില്ല, നമുക്ക് അതിനുള്ള ശേഷിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ട? ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മറ്റു പല രാജ്യങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി ഒരു സമാധാന ചർച്ച. ഈ സെലൻസ്കി തന്നെ മോദിയോടൊക്കെ കൈകാലം പിടിച്ചിട്ടാണ് ഇതിന്റെ ഒരു സമാധാനം ഉണ്ടാക്കുന്നത്. അയാൾ വീണ്ടും ഈ പറഞ്ഞ വൃത്തികൾ കാണിക്കുക.
അതെ, ആ.
അപ്പൊ പിന്നെ ആരാണ് ഇദ്ദേഹത്തെ വിശ്വസിക്കുക?
സമവായത്തിന്റെ മാർഗമാണെങ്കിൽ അങ്ങനെ റഷ്യ പോലുള്ള ഒരു വലിയൊരു ഈ ന്യൂക്ലിയർ പവറിനടുത്ത് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ എവിടെ എത്താനാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സഹായിക്കാൻ കൂടുതൽ ആളുകൾ വരും.
അതെ,
അത് വലിയൊരു സംഘർഷത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. എന്തായാലും അങ്ങനെ വലിയ സംഘർഷത്തിലേക്ക് പോകാതിരിക്കട്ടെ. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒരു അറുതി വരാൻ വേണ്ടിയിട്ടുള്ള പല നടപടികളും സ്വീകരിക്കുന്നു മനസ്സിലാകുന്നു. നവംബർ ഇരുപത് ഇരുപത് എന്ന ഒരു ദിവസം, നവംബർ അല്ല ജനുവരി ഇരുപത് എന്ന ദിവസം അത് ട്രംപ് അധികാരത്തിലേറുമ്പോൾ ഇതിനൊക്കെ തന്നെ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
അതെ.
നമസ്കാരം.